സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ഒരു മഹാസംഭവത്തിലാണ്, നമ്മൾ മഹാ കുംഭമേളയിലാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുംഭമേളയാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കുംഭമേള, ഭാരതത്തിന്റെ അഭിമാനമായ കുംഭമേളയാണ്. നാൽപ്പത് കോടി ജനങ്ങൾ വരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് കൊല്ലത്ത് നിന്ന് എത്തിയതാണ്, ഇന്നല്ല ഇന്നലെ എത്തിയതാണ്. എങ്കിൽ തന്നെയും മനോഹരമായ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ മേള, ഇപ്പൊ വേൾഡ് റെക്കോർഡിൽ വരെ വന്നിട്ടുള്ള ഒരു ആത്മീയ മേളയാണ് കുംഭമേള. അപ്പോൾ നമുക്ക് കുംഭമേളയുടെ കാഴ്ചകളും സ്നാനഘട്ടങ്ങളും അഖാഡകളും സന്യാസിമാരുടെ കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം നല്ല അടിപൊളി സംഭവങ്ങളാണ്. കുംഭമേള എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലോകത്തിന്റെ ഒരു വിസ്മയം തന്നെയാണ്. മനോഹരമായ ആ കാഴ്ചയിലേക്ക് green media vision channel നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യണം. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ കാഴ്ചയാണ്. Okay, watch it Green Media Vision channel. ആളൊക്കെ പൊക്കോട്ടെ, കുഴപ്പമില്ല, ആളൊക്കെ പൊക്കോട്ടെ, ആളിന്റെ ഇടയിൽ എടുത്തോ. അപ്പോൾ നമ്മൾ പ്രയാഗ്രാജിലെ കുംഭമേളയുടെ കാഴ്ചകളാണ്. സ്നാനഘട്ടുമേ കിത്തന കിലോമീറ്റർ കിത്തന കിലോമീറ്റർ സെവൻ. ഓക്കെ. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ ഉത്സവം കാണേണ്ടത് തന്നെയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഈ മഹാമേള അവസാനിക്കുക. ഹിന്ദു മഹാസംഗമം എന്ന് തന്നെ പറയാം. നമ്മുടെ ലോകത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്ന കുംഭമേളയുടെ കാഴ്ചകളാണ്. നാൽപ്പത് കോടിയിലധികം ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കച്ചവടങ്ങളായാലും അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും ഇവിടെയുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയാണ് നമ്മുടെ ഇവിടുത്തെ ഈ കുംഭമേള നടന്നിരിക്കുന്നത്. സ്നാനഘട്ടത്തിലേക്ക് പോകുന്ന കോടിക്കണക്കിന് ആൾക്കാരുടെ തിരക്കാണ് കാണുന്നത്. കാരണം ഇനിയും അങ്ങോട്ട് ചന്ദ്രപൂർണിമയും അതുപോലെ ശിവരാത്രിയും ഒക്കെ നടക്കുകയാണ്. ശിവരാത്രിയോടുകൂടി അവസാനിക്കുമെങ്കിൽ തന്നെയും അതിനുശേഷവും വാരണാസിയിലേക്കും നാസിക്കിലേക്കും ഒക്കെ കുംഭമേളയുടെ ആ ഒരു ശേഷിപ്പുകൾ കാണുവാനായി ആൾക്കാരെത്തും. നാഗസന്യാസിമാരും ദിഗംബരന്മാരും ശ്വേതംബരന്മാരും അഖാഡയിൽ നിന്നുള്ള സന്യാസിമാരെയൊക്കെ കാണാനായിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഹർ ഹർ മഹാദേവ എന്ന് വിളിച്ചുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഹർ ഹർ മഹാദേവ. എല്ലാവരും നമ്മുടെ ചാനൽ കാണണം. Okay, watch it Green Media Vision channel. ഉത്തർപ്രദേശിൽ നിന്നും സുരേഷ് ക്ഷേത്രമാണ്.
ദേ കുറച്ച് സന്യാസിമാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അവര് ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കുകയാണ് നടന്നിട്ട്. കാരണം നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയും കാലും ഒക്കെ കോച്ച് പിടിക്കും, കിടുങ്ങിപ്പോവും. മോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയൊക്കെ ഫ്ലെക്സുകളൊക്കെ ധാരാളം ഇരിക്കുന്ന കാണാം. ആളുകൾ കംപ്ലീറ്റ് ജാക്കറ്റും അതുപോലെ തന്നെ ഷാളുകളും മഫ്ലറും ഒക്കെ വെച്ചിട്ടാണ് നടക്കുക. കാരണം തണുപ്പ് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് രാവിലെയൊക്കെ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചായ കടകളൊക്കെ ഉണ്ട്, മസാല ചായ കിട്ടുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ കുടിച്ച ആളുകൾ റെസ്റ്റ് എടുത്തൊക്കെയാണ് പോകുന്നത്. ഇതേപോലെ രാവിലെയുള്ള നടത്തയിൽ ആളുകൾ തള്ളി തള്ളി കൊണ്ടുപോയിക്കോളും, അത്രയ്ക്ക് തിരക്കാണ്. ഏതായാലും ഒരു ഇരുപത് കിലോമീറ്ററോളം നമുക്ക് നടക്കണം സ്നാനഘട്ടത്തിലെത്താനായിട്ട്. അതൊന്നും ആളുകൾക്കൊരു വിഷയമല്ല. അതേ കുട്ടികൾ വരെ നടക്കുന്നുണ്ടല്ലേ, പക്ഷെ എല്ലാവരും മൂടി പുതച്ചാണ് ഇരിക്കുന്നത്. തണുപ്പ് ശക്തമാണ്. ഇതേപോലെ നമ്മുടെ ഉത്തരേന്ത്യൻ കാഴ്ചകളിലെ ഒരു പ്രധാന കാഴ്ചയാണ് ഇപ്പോൾ കുംഭമേള എന്ന് പറയുന്നത്. കുംഭമേള സ്ഥലത്തേക്ക് നാനാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ധാരാളം ആൾക്കാർ എത്തുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ മലയാളീസിനെ ഒന്നും നേരിട്ട് കാണാൻ പറ്റിയില്ല. ഏതായാലും മലയാളികളൊക്കെ കാണും. പോകുന്നവരൊക്കെ കുറച്ചു നേരം നമ്മളെ വിളിച്ചിട്ടുണ്ട്. അടുത്ത പതിനെട്ടാം തീയതി ഒക്കെ പോകുന്നവരുണ്ട്. ഇപ്പോൾ നേരം വെളുത്തു വരുന്ന സമയമാണ്. നമ്മൾ നാല് മണിക്കുള്ള നടത്തിയായിരുന്നു. ആ നടത്തയിലാണ് നമ്മളിപ്പോ വേറെ ഭാഗം എത്തിയിരിക്കുന്നത്. അത് രാവിലെ ആയതുകൊണ്ട് നടത്തമൊന്നും അറിഞ്ഞില്ല. തണുപ്പായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുമില്ല. എന്തെങ്കിലും പോകുന്ന വഴിക്കൊക്കെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാനായിട്ട് എല്ലാ സംവിധാനമുണ്ട്. ടോയ്ലറ്റുകളും അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളവും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്രയും ജനങ്ങൾ വരുന്നിടത്ത് ഇത്രയും സംവിധാനം ഒരുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ എന്നാൽ നമ്മൾ അന്തം വിട്ടുപോകും, എങ്ങോട്ട് പോകണമെന്ന് അറിയപ്പെടില്ല. കാരണം ഇന്റർനാഷണൽ എയർപോർട്ടുകളെ വെല്ലുന്ന പത്ത് നൂറ് നൂറ്റമ്പത് ഏക്കറിൽ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ മുന്നൂറോളം ട്രെയിനുകളാണ് ഒരേ സമയം വരുന്നത്, സ്പെഷ്യൽ ട്രെയിനുകൾ അടക്കം. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം ഈ റിക്ഷാ വണ്ടികളാണ് ഉള്ളത്. മറ്റുള്ള വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് വിടില്ല. വാഹന ഗതാഗതമൊക്കെ നാഷണൽ ഹൈവേകളും എല്ലാം അടച്ചിട്ട് ഒറ്റ വഴിയിൽ കൂടിയാണ് പ്രയാഗ്രാജിലേക്ക് വരുന്നവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇത് നടന്ന് വേണം നമ്മൾ പോകാൻ. നടക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു കുറേ ദൂരം നടന്നു കഴിയുമ്പോൾ ഈ സൈക്കിൾ റിക്ഷാ വണ്ടികൾ കിട്ടും. അതും കുറച്ച് ദൂരം വരെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപയും നാനൂറ് രൂപയും ഒക്കെയാണ് അവർ ചോദിക്കുന്നത്, എഴുന്നൂറ് രൂപ. അങ്ങനെ പോകുന്നവർക്ക് കുറച്ച് നടത്ത കുറവില്ല.
കൂട്ടമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂട്ടം തെറ്റിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല.
നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട് തിക്കി തിരക്കുന്ന സ്വാമിയൊക്കെ.
തിരിച്ചു കിട്ടുക അല്ലെങ്കിൽ തിരിച്ചെത്തുക എന്നുള്ളത് വലിയ പാടാണ്. ഒരു പരിചയമില്ലാത്തവരാണെങ്കിൽ പോയി. അതുകൊണ്ട് ഈ വരുന്നവരൊക്കെ അവരുടെ സാരികളൊക്കെ അത് ഷാളുകളൊക്കെ കൂട്ടിക്കെട്ടി വള്ളികൾ കൊണ്ട് തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ചുമൊക്കെയാണ് നടക്കുന്നത്. അത് നമുക്കിത് കാണാൻ കഴിയും. അതുപോലെ ഓരോ റോഡുകളും ക്രോസ് ചെയ്തിച്ച് വഴികൾ തിരിച്ചു വിടുകയാണ്. അല്ലാതെ ഈ വരുന്ന വഴിയായിരിക്കത്തില്ല തിരിച്ച് നമ്മൾ വരുന്ന വഴി. ഓരോ സ്ഥലത്തും തിരക്കനുസരിച്ച് പോലീസ് ഡൈവേർട്ട് ചെയ്ത് വിടുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അതുപോലെ പോലീസ് വാഹനങ്ങളും ആംബുലൻസും അതുപോലെ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുള്ള മെഡിസിൻ വിഭാഗവും ഒക്കെ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളാണ്. എന്ത് സംഭവിച്ചാലും അപ്പോഴേ തന്നെ അവിടെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ നടത്ത ഒരുപാട് ദൂരമുണ്ട്. അത് ഇവിടെ വരുമ്പോൾ ആർക്കും നടത്ത ഒരു വലിയ ദൂരമായി തോന്നുന്നില്ല എന്നുള്ളതാണ്. കുട്ടികൾ സഹിതം നടക്കുകയാണ് കാണുന്നത്.
ഇങ്ങനെ ഓരോ സെക്ഷനിലും ഇങ്ങനെ ആളുകൾ തിരിച്ച് വേറെ വഴിക്കാണ് വിടുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ തിക്കി തിരക്കി വരുമ്പോൾ നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നടക്കാൻ എന്നുള്ളതാണ്. ഇനിയും ആളുകളുടെ ഒരു വൻ തിരക്കാണ്. അത് ഇലയൊക്കെ ഒടിച്ചിട്ട് ചേട്ടൻ വെച്ചേക്കുന്നത്, അവരുടെ ആൾക്കാരെല്ലാം ഇല കൈ വെച്ചിരിക്കുന്നത് ആളെ അവിടെ തിരിച്ചറിയാൻ വേണ്ടി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സിമ്പലുകൾ വെച്ചാണ് നടക്കുന്നത്. പിന്നെ ഇരുവശവും വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെയാണ്. പ്രയാഗ്രാജ് എന്ന് പറയുന്നത് വലിയൊരു സിറ്റിയാണ്. ഹൈദരാബാദിലെ ഏറ്റവും മനോഹരമായ സ്ഥലവും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പ്രധാന നാഷണൽ ഹൈവേ ഉള്ള ഒരു സ്ഥലമാണ്. അതെല്ലാം അടച്ചിട്ടാണ് ഈ പ്രയാഗിലേക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഏതൊക്കെയാലും കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇരുവശവും കാഴ്ചകളുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. സർക്കാർ ഡോർമെറ്ററികളുടെ സംവിധാനം ധാരാളം ഒരുക്കിയിട്ടുണ്ട്. എഴുപത്തയ്യായിരത്തോളം ടെന്റുകളാണുള്ളത്. നമുക്ക് അത് അവിടെ ബുക്ക് ചെയ്തിട്ട് നമുക്കവിടെ താമസിക്കാൻ പറ്റും. അത്യാവശ്യം ലഗേജൊക്കെ വെച്ച് രാത്രിയിൽ കിടക്കാൻ പറ്റുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അതുപോലെ ടോയ്ലറ്റിന്റെ ഒരു സംവിധാനം വളരെ വിപുലമാണ്. ഇത്രയും ജനങ്ങൾ വരുമ്പോൾ അതൊരു ആവശ്യ ഘടകമാണ്. എല്ലാ സംവിധാനങ്ങളും വളരെ കൃത്യമായി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മഹാകുംഭമേള നടക്കുന്ന സ്ഥലം. എന്തായാലും യു പി സർക്കാരിന്റെ ആ ഒരു വളരെ നല്ല രീതിയിലുള്ള നേതൃത്വം തന്നെയാണ് ഈ കുംഭമേളയുടെ വലിയൊരു വിജയം തന്നെ എന്ന് നമുക്ക് പറയാം.
അപ്പോ നമ്മുടെ ഗ്രീൻ വിഷൻ ചാനലിന്റെ കുംഭമേള യാത്രയിൽ ഇപ്പൊ എത്തി നിൽക്കുന്നത് ഗംഗാ യമുന സംഗമവേദിയിലാണ്. വീഡിയോയുടെ ശബ്ദത്തിന് കുറച്ച് ക്വാളിറ്റി കുറവുണ്ടായിരിക്കും. കാരണം വീഡിയോയുടെ ശബ്ദം, കാറ്റ്, അതുപോലെ തന്നെ അനൗൺസ്മെന്റ് ഇതെല്ലാം കൂടെ വന്ന് നമുക്ക് ഒരു ചെറിയ എഫക്ട് വ്യത്യാസം കാണും. കൃത്യമായ ഒരു സൗണ്ട് ലഭിക്കണമെന്നില്ല. ഇത്രയും തിരക്കിനിടെ അറിയാലോ, ഇത്രയും വലിയ തിരക്കിനിടെ ലൈവ് ഒന്നും കൊടുക്കാൻ നമുക്ക് പറ്റില്ല. എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൈവ് വന്നതാണ്. നമ്മൾ എത്രയോ കിലോമീറ്റർ നടന്നു ക്ഷീണിച്ചിരിക്കുകയാണ്. രാവിലെ അഞ്ചു മണിക്കൂടെ നടത്തിയാണ്. അപ്പൊ എങ്കിലും ആ പിന്നിലുള്ള കാഴ്ചകളും ആ ദൃശ്യങ്ങളും ഒക്കെ നിങ്ങൾ കാണിക്കാനാണ് ഇതിന് പിന്നിൽ. എന്ത് റിസ്ക് എടുത്താണെന്ന് നോക്കേ നമ്മുടെ മഹാകുംഭമേളയ്ക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നത്.